ഹലോ, അപ്പൊ എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഞങ്ങളിത് രാവിലെ തന്നെ അമ്പലത്തിൽ പോണെന്ന് വിചാരിച്ചതാണ്, പുലർച്ചെ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ അലാറമൊക്കെ അടിച്ചു, പക്ഷെ കറണ്ട് ഉണ്ടായിരുന്നില്ല. അപ്പൊ കറണ്ട് ഇല്ലാതെ നമുക്ക് എഴുന്നേറ്റ് കുളിക്കാനോ റെഡി ആവാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ കറണ്ട് വരുന്നവരെ വെയിറ്റ് ചെയ്തു. ഇവിടെ ഇന്നലെ നല്ല കാറ്റും മഴയായിരുന്നു, നല്ല അടിച്ചു പൊളിച്ചു പെയ്തു മഴ. അത് കഴിഞ്ഞ് പുലർച്ചെയും പെയ്തു എന്ന് തോന്നുന്നു, പുലർച്ചെയും മഴ പെയ്തു. അപ്പോഴാണ് കറണ്ട് പോയത് കേട്ടോ. അപ്പൊ ഞങ്ങളിതേ ഇപ്പൊ പോകുന്നത് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, ഉണ്ണികള് ബാക്കിലുണ്ട്. അച്ചൂസേ, തമ്പുരൂസേ, അച്ചുകുട്ടി അവിടെ ഉണ്ട്. തമ്പുരു എന്തിയടാ? കാണില്ലേടി പൊന്നു. ആ, ഈ തമ്പുരുക്കുട്ടി ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളിതേ പോവാണ്. അപ്പൊ ഇനി പോകുമ്പതേ ഞങ്ങളുടെ വീട്ടിലെ താമരക്കുട്ടികളുണ്ട് കേട്ടോ. താമരക്കുട്ടികളൊക്കെ ഉണ്ടോ? അപ്പൊ ഇതാണ് ഇന്നത്തെ താമരക്കുട്ടികള്. കുറച്ച് പേരുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെയാണ് കുറച്ച് ഡബ്ബ് കൊടുത്തത്, ഒരു 4-5 ഡബ്ബ് കൊടുത്തു. അപ്പോൾ അതിൽ കുറെ ഫ്ലവർ ഉണ്ടായിരുന്നു, അപ്പോൾ അവരതാണ് എടുത്തത്. അപ്പൊ ഇനി പോയിട്ട് അവിടെയുള്ള വിശേഷങ്ങളും കൂടി കാണാം കേട്ടോ. അപ്പൊ ഇത് ഞങ്ങളുടെ അവിടെ നിന്ന് ഉളനാട് അമ്പലത്തിലേക്കുള്ള വഴി നമ്മൾ തിരിഞ്ഞുണ്ട് കേട്ടോ.
നമ്മുടെ അവിടെ നിന്നല്ല, ഇത് നമ്മുടെ കോട്ടയം തിരുവനന്തപുരം ഹൈവേ നിന്ന് നേരെ കുളനട ജംഗ്ഷൻ, കുളനട ജംഗ്ഷനിൽ നിന്ന് പിന്നെ ഇതുവഴി ഏതാണ് പനങ്ങാട് വഴി ഉളനാട് എന്ന് പറഞ്ഞ ജംഗ്ഷൻ എത്തും. ഉളനാട് നിന്ന് പിന്നെ ലെഫ്റ്റ് തിരിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ വരുന്ന വഴിക്കൊക്കെ ബോർഡുകളുണ്ട് കേട്ടോ, ഉളനാട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്.
നല്ല തിരക്കുണ്ട്.
നല്ല തിരക്കുണ്ട് കേട്ടോ.
എവിടെ വണ്ടി ഇടണമെന്ന് മാത്രം ആലോചിച്ചാൽ മതി.
അപ്പൊ നല്ല നല്ല തിരക്കാണ്. അപ്പൊ ഇവിടെ കയറ്റിയാലോ അങ്ങോട്ട് പോയാ ചിലപ്പോ നല്ല തിരക്കാണ് കേട്ടോ.
നോക്കാം, എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടാതിരിക്കില്ല.
ഞങ്ങളത് കാരണം കൊണ്ടാണ് പുലർച്ചെ നേരത്തെ വരണമെന്ന് വിചാരിച്ചത്. പക്ഷേ കരണ്ട് ചതിച്ചു ഗൈസ്, കരണ്ട് ചതിച്ചു. ഇപ്പൊ എന്താവും, ബ്ലോക്ക് ആവോ എന്തോ.
എവിടെ അതുവഴിക്ക് അവർക്ക് പോകാവുന്നുള്ളൂ.
അവരോ
അപ്പം
പോ. അത് നല്ല തിരക്കാണ്, അത്യാവശ്യം നല്ല തിരക്കാണ്.
എവിടെ ഇടാം നമുക്ക്? ഇനി എന്തിനാ അധികം പോണെ?
ആ നടക്കാം, അതാ നല്ലത്. ആ രണ്ട് വാഗനർ ഒരുമിച്ച്. ഇവിടെ കൂടുതലും വാഗനറാണല്ലേ.
നല്ല അടിപൊളി ക്യൂ ആണ്.
നല്ല അടിപൊളി ക്യൂ ആണ് കേട്ടോ. പക്ഷെ ഞങ്ങൾ എത്തിയ സമയത്ത് ഇവിടം തൊട്ടേ ക്യൂ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്കൊന്നും നല്ല തിരക്കായി. പക്ഷെ അവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ഒന്നും രക്ഷയില്ല കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ പാടത്തിൻ്റെയും പിന്നെ അതേപോലെ അവിടുത്തെ സെറ്റിങ്സും ചെടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ സൂപ്പറായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണ് വിഷുക്കണി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ എല്ലാതും ഉണ്ട്. ചെറിയ കൃഷ്ണൻ മുതൽ ഇങ്ങനെ മേലോട്ട് വലുത് വലുത് വലുതായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണികൾക്കെല്ലാം കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റി കേട്ടോ. അതന്നെ വലിയൊരു സന്തോഷമായിരുന്നു. പിന്നെ ദേ നമ്മുടെ താമരക്കുട്ടികൾ കൃഷ്ണന് വിഷുവിൻ്റെ അന്ന് തന്നെ കൊടുക്കാൻ പറ്റുക എന്ന് പറയുമ്പോൾ അതൊരു ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ അവിടെ ഉറിയും സാധനങ്ങളൊക്കെ ഇങ്ങനെ കെട്ടി ഞാത്തിട്ടിരിക്കുന്നത് കാണാൻ പറ്റി. ഇഷ്ടത്തിന് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിട്ട് തന്നെ പൂക്കളുകൊണ്ട് അലങ്കരിച്ചിട്ട് അതിലാണ് കേട്ടോ കൃഷ്ണനെയും അതുപോലെ ധാന്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഓരോ പറയിൽ ഓരോ ധാന്യങ്ങളാണ്. അപ്പം നമ്മൾ ചെറുതിൽ വെച്ചിട്ട് ഉണ്ണികളെ കാണുമ്പോഴും വലിയതിൽ കാണുമ്പോഴും പിള്ളേർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അതുപോലെ ഇങ്ങനെ കൃഷ്ണൻ്റെ വിഗ്രഹങ്ങൾ ഇത്രയും കണ്ടപ്പോഴും അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. അതുപോലെ ഉണ്ണിക്കണ്ണനെ കാണാൻ വിഷുവിന് അതൊരു പ്രത്യേക ഫീൽ തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലായിടത്തും തൊഴുതു. പിന്നെ ഈ കാണുന്നതില്ലേ മേലെ ഉറി കെട്ടിയിരിക്കുന്ന പതിനായിരങ്ങൾ ആണ് അല്ലേ, അത്രയധികം ഉറികളുണ്ടായിരുന്നു കേട്ടോ. അത് ഓരോരുത്തർ വഴിപാട് വിചാരിച്ചിട്ട് അത് നടക്കുമ്പോൾ കെട്ടുന്നതാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും ഉളനാട് ഉണ്ണിക്കണ്ണൻ എന്ന് പറഞ്ഞാൽ നല്ല ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലം തന്നെയാണ് ഇപ്പോൾ. അതുപോലെ മാസത്തിൽ അവിടെ പൂജയൊക്കെ ഉണ്ട്. നല്ല എല്ലാവർക്കും നമുക്ക് വിളക്ക് പൂജ എന്നൊക്കെ പറയില്ലേ അതുപോലെ കേട്ടോ. അപ്പോൾ ഈ ഉറിയൊക്കെ കണ്ടപ്പോൾ എനിക്കും തോന്നിട്ടോ എന്തെങ്കിലും ആഗ്രഹം വിചാരിച്ച് ഇതാക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് വേറൊരു ദിവസം വന്ന് നല്ലോണം തൊഴാട്ടോ എന്നിപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ അവർ ആരോടും അങ്ങനെ എന്താ പറയുക ദേഷ്യത്തിലോ അങ്ങനെയൊന്നല്ല, തൊഴുതിട്ട് പോയാൽ മതി. അതുപോലെ ക്യൂ ഒക്കെ കറക്റ്റായിരുന്നു കേട്ടോ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം തിക്കും തിരക്കും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതന്നെ വലിയൊരു സന്തോഷമായിരുന്നു. പിന്നെ ദേ ഇവിടെ ഉറി വഴിപാടിന് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ അത്. അപ്പോൾ നമ്മളവരങ്ങനെ എടുക്കണോ വേണ്ടയോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ എടുത്തില്ല. പിന്നെ നമ്മൾ അന്നദാനം കഴിക്കാൻ പോയി. അത് കഴിഞ്ഞ് പിന്നെ എന്തായിരുന്നു അവിടെ എല്ലാ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞൊക്കെ തന്നു കേട്ടോ നമുക്ക്. പിന്നെ ഇന്ന് വിഷുവായിട്ട് പുഷ്പാഭിഷേകം ഉണ്ട് കേട്ടോ. അല്ലേ, അങ്ങനെയല്ലേ പറയുക, അങ്ങനെ തന്നെയാണ്. അപ്പം അതിനുള്ള പുഷ്പങ്ങളൊക്കെ ഇതാദ്യം എന്താണ് വെള്ളം കൊണ്ട് വാഷ് ചെയ്തിട്ടും പാല് കൊണ്ടും അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഈ പുഷ്പങ്ങളൊക്കെ ഇങ്ങനെ ശരിയാക്കുന്നത് എന്തൊരു അടുക്കി ഒതുക്കിയാണ് വെച്ചിരിക്കുന്നത് അല്ലേ. നല്ല രസമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തുളസിയും അരളിയും പിന്നെ കുറേ ചെത്തി അങ്ങനെ എല്ലാത്തരം ജമന്തി അങ്ങനെ ഒരുവിധം പൂക്കളും. ഇത് ഇത്രയും പൂക്കളൊക്കെയാണ് ആൾക്കാർ ഇരുന്ന് റെഡിയാക്കുന്നത്.
അത് നല്ലൊരു ഒത്തൊരുമയിൽ എല്ലാവരും അതിൻ്റേതായ നീറ്റ്നെസ്സിൽ ചെയ്യുമ്പോൾ അതൊരു പ്രത്യേക രസം തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് എല്ലായിടത്തും ഉറിയാണ് കേട്ടോ. കാരണം ഈ വഴിപാട് കഴിയുന്ന ഉറികൾ ഇങ്ങനെ കെട്ടാണ്. അപ്പോൾ ദേ ഞങ്ങൾ അന്നദാനം കഴിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെ കഞ്ഞിയും അസ്ത്രവും അച്ചാറും ആയിരുന്നു കേട്ടോ അന്നദാനത്തിന്. അപ്പോൾ നല്ല ചൂട് കഞ്ഞിയായിരുന്നേ, നല്ല ചൂട് കഞ്ഞിയും അസ്ത്രവും ആയിരുന്നു കേട്ടോ. അപ്പം നമ്മൾ അന്നദാനമൊക്കെ കഴിഞ്ഞ് ഇതേ അമ്പലത്തിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ ഉള്ള ക്യൂ കണ്ടിട്ടാണ് ഞങ്ങൾ ശരിക്കും ഞെട്ടിയത്. ഞങ്ങളുടെ കാറ് കിടക്കുന്നതിൻ്റെ ഏകദേശം അവിടം വരെ ക്യൂ ഉണ്ടായിരുന്നു അല്ലേ. പിന്നെ കാറൊക്കെ ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയി. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നത് ഞാൻ പുലർച്ചെ വരാം. ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ക്യൂ ഉണ്ട് തോന്നുന്നു. കാറ് നമ്മൾ അവിടെ പാർക്ക് ചെയ്തത് നന്നായില്ല, അല്ലെങ്കിൽ തിരിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ അവിടെ ഒരു ഗ്യാപ്പ് കണ്ടപ്പോൾ വേഗം കയറ്റിയിട്ടതാണ്. ശരിക്കും പറഞ്ഞാൽ ക്യൂ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ട് അച്ചുകുട്ടി പറയും ഭാഗ്യമുണ്ടമ്മ നമ്മൾ അത്രയും നേരത്തെ വേഗം വന്നത് എന്ന് പറഞ്ഞു. ഞാൻ രാവിലെ നേരത്തെ ഇറങ്ങാന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും "ഏയ്, അത്ര തിരക്കൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു മട്ടിലായിരുന്നു സംസാരിച്ചിരുന്നത്. പക്ഷെ ക്യൂ കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടോ. പിന്നെ അതുപോലെ നമുക്കിത് ഇത് അവിടെ നിന്ന് കൈനീട്ടം കിട്ടിയതാണ് കേട്ടോ. നല്ല